ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ദൈവിക രാജ്യത്തിന്റെ അവകാശികളാകുവാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവെ, ഈ ലോക ജീവിതത്തിൽ കർത്താവെ, ഹല്ലേലൂയ, ഭൗതികമായിട്ടുള്ള ഈ ജീവിതത്തിൽ അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വളരെയധികം കഷ്ടപ്പാടുകളും യാതനകളും ദൈവമേ ഹല്ലേലൂയ പ്രയാസങ്ങളും ഒക്കെ ഞങ്ങൾ നേരിടുമ്പോൾ കർത്താവെ, എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, നീ ഞങ്ങൾക്ക് ഒരു ദൈവമേ സ്തോത്രം ഒരു നന്മ ഹല്ലേലൂയ സ്തോത്രം ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് കർത്താവ് പ്രത്യാശയോടെ ജീവിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹല്ലേലൂയ, അത് ഈ ലോകത്തല്ല ദൈവമേ സ്തോത്രം കർത്താവ് വരുവാനുള്ള നിന്റെ രാജ്യത്തിലാണ് ആ വലിയൊരു നന്മ ഹല്ലേലൂയ നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന. കർത്താവ്, കണ്ണീരോ ദുഃഖമോ നിലവിളിയോ പ്രയാസങ്ങളോ കഷ്ടതകളോ ഒന്നുമില്ലാത്തൊരു രാജ്യത്തിൽ ഹല്ലേലൂയ ദൈവിക രാജ്യത്തിൽ നീ ഞങ്ങൾക്ക് വേണ്ടി ദൈവിക രാജ്യം നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ, കാണുന്നതിനെ അല്ല കാണാത്തതിനെ അത്രയും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നതോ താൽക്കാലികം, കാണാത്തതോ നിത്യം. ഹാലലുയ സ്തോത്രം, ഹാലലുയ സ്തോത്രം. ഈ ലോകത്തിൽ കാണുന്ന ഒന്നുമല്ല ദൈവമേ സ്തോത്രം. ദൈവമേ ഹാലലുയ, നീ ഞങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യതയിൽ ഒരുക്കി വെച്ചിരിക്കുന്ന വലിയ നന്മയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ സ്തോത്രം ഹാലലുയ. ഈ ഭൗതിക ജീവിതത്തിലെ കഷ്ട ദൈവമേ കഷ്ടതകളെയും പ്രയാസങ്ങളെയൊക്കെ നേരിട്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തെ ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ എൻ്റെ ദൈവം ഹാലലുയ അതിനെയൊക്കെ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം. മഹത്വം എടുക്കണം കർത്താവേ. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.